മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടുക എന്നത് സംഘപരിവാറുകാരുടെ സവർക്കർ കാലം മുതലുള്ള ഒരു രീതിയാണ്. നമുക്കറിയാവുന്നതുപോലെ വി.ഡി. സവർക്കർ എന്ന വീർ സവർക്കർ ഒരു തവണയല്ല പലവട്ടം മാപ്പെഴുതി കൊടുത്താണ് ബ്രിട്ടീഷ് ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത്. ഇപ്പോഴിതാ സവർക്കറുടെ ആ പാരമ്പര്യം ഏറ്റെടുത്ത് കോൺഗ്രസ്സുകാർ രംഗത്ത് വന്നിരിക്കുകയാണ്. മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടുക എന്ന സവർക്കർ രീതി സംഘികൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് മൂന്ന് congress എംപിമാർ. നമുക്കറിയാവുന്നതുപോലെ പാർലമെന്റിന്റെ കഴിഞ്ഞ മാസം നടന്ന ശൈത്യകാല സമ്മേളനത്തിൽ 141 പ്രതിപക്ഷ എംപിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ആ സസ്പെൻഡ് ചെയ്തതിൽ 3 congress എംപിമാർ കഴിഞ്ഞ ദിവസം പാർലമെന്റിന്റെ കമ്മിറ്റിക്ക് മുമ്പാകെ മാപ്പ് പറഞ്ഞ് അവരുടെ സസ്പെൻഷൻ പിൻവലിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും ആശ്ചര്യകരമായ വാർത്ത, ഈ വാർത്ത മുൻ പേജിൽ തന്നെ നൽകിയത് കോൺഗ്രസിന്റെ പ്രിയ പത്രമായ മലയാള മനോരമ തന്നെയാണ്. മലയാള മനോരമയുടെ മുൻ പേജ് വാർത്തയാണത്. ആ വാർത്തയുടെ തലക്കെട്ടിങ്ങനെയാണ്: 3 congress എംപിമാരുടെ സസ്പെൻഷൻ പിൻവലിക്കും. ന്യൂഡൽഹി: ശൈത്യകാല സമ്മേളനത്തിനിടെ ലോക്സഭാ സ്പീക്കറുടെ ചേംബറിൽ പ്രതിഷേധിച്ച 3 congress എംപിമാരുടെ സസ്പെൻഷൻ പിൻവലിക്കും. ഇന്നലെ ചേർന്ന അവകാശ ലംഘന സമിതി മുൻപാകെ എംപിമാരായ K Jayakumar, Vijay Vasant, Abdul Khalid എന്നിവർ ഖേദം പ്രകടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണിത്. സസ്പെൻഷൻ പിൻവലിക്കുന്നതിനുള്ള പ്രമേയം സമിതി അംഗീകരിച്ചു. പ്രമേയം തിങ്കളാഴ്ച സ്പീക്കർക്ക് കൈമാറും. അതായത് കോൺഗ്രസുകാർ മനസ്സിലാക്കേണ്ടത് ഒന്നും രണ്ടുമല്ല, 141 എംപിമാരെയാണ് പാർലമെന്റിൽ ഈ ശൈത്യകാല സമ്മേളനത്തിനിടെ സസ്പെൻഡ് ചെയ്തത്. അതിൽ തൃണമൂൽ കോൺഗ്രസിന്റെ എംപിമാരുണ്ട്, CPM-ന്റെയും CPIയുടെയും DMKയുടെയും NCPയുടെയും ഒക്കെ എംപിമാരുണ്ട്. പക്ഷേ അവരാരും മാപ്പ് പറഞ്ഞ് തങ്ങളുടെ സസ്പെൻഷൻ പിൻവലിപ്പിക്കാൻ പോയില്ല. പോയത് കോൺഗ്രസിന്റെ 3 എംപിമാർ മാത്രമാണ് എന്ന് ചരിത്രം ഓർമ്മിച്ചു വയ്ക്കും എന്ന് congress മറന്നുപോകും. എന്തിനായിരുന്നു പ്രതിപക്ഷ എംപിമാർ സഭയിൽ പ്രതിഷേധിച്ചത്? പാർലമെന്റിൽ ഡിസംബർ 13-ന്, ഇക്കഴിഞ്ഞ ഡിസംബർ 13-ന് സഭ കൂടുന്നതിനിടെ ഒരു ഭീകരാക്രമണം ഉണ്ടാകും. സഭയ്ക്കുള്ളിലേക്ക് അതിക്രമിച്ചു കയറി അതിക്രമകാരികൾ എത്തുന്നു. അവർ അവിടെ സ്മോക്ക് ബോംബ് ഉൾപ്പെടെ പൊട്ടിക്കുന്നു. അതിനുശേഷം പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. സഭ ആകെ അലങ്കോലപ്പെടുന്നു. രാജ്യം മുഴുവൻ ഇത് ദൃക്സാക്ഷിയാകുന്നു. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോ ഇതിനെക്കുറിച്ച് ഒരു വാക്ക് ശരിക്കൊന്നുരിയാടാൻ തയ്യാറായി.
പ്രതിപക്ഷം സ്വാഭാവികമായും പ്രതിഷേധത്തിലേക്ക് പോയി. പാർലമെന്റിന്റെ ഇരു സഭകളും സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിന് പ്രതിപക്ഷം നേതൃത്വം കൊടുത്തു. പ്രതിപക്ഷത്തിൻ്റെത് ന്യായമായ ആവശ്യമായിരുന്നു. പാർലമെന്റിന്റെ ഇരുസഭകളിലും ആഭ്യന്തരമന്ത്രി amitshah ഈ സംഭവത്തിന് വിശദീകരണം നൽകണം. ഈ വിശദീകരണം നൽകാൻ പാർലമെന്റിന്റെ ഇരുസഭകളിലും ആഭ്യന്തരമന്ത്രി amitshah എത്തണമെന്നത് തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം. എന്നാൽ ആ പ്രതിഷേധത്തെ എങ്ങനെയാണ് നരേന്ദ്രമോദി സർക്കാർ നേരിട്ടത്? അവർ 141 പ്രതിപക്ഷ എം പിമാരെ പാർലമെന്റിന്റെ ഇരുസഭകളിലുമായി പുറത്താക്കി. അതിനുശേഷം പാർലമെന്റിൽ പാസ്സാകാനിടയില്ലാത്ത പല ബില്ലുകളും പാസ്സാക്കിയെടുത്തു. ഈ അവസരത്തിലെല്ലാം പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും congress ഈ പ്രതിപക്ഷ പ്രതിഷേധങ്ങളുടെ അന്തസ്സിനെ തന്നെ വിറ്റു തുലച്ചിരിക്കുകയാണ്. പാർലമെന്റിൽ പ്രതിഷേധിച്ച് സസ്പെൻഷനിലായ മറ്റൊരു പാർട്ടിയുടെ എം പിമാരും മാപ്പെഴുതി കൊടുത്ത് അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞ് ഖേദം പ്രകടിപ്പിച്ച് ആ സസ്പെൻഷൻ പിൻവലിക്കാൻ പോയില്ല എന്നത് ശ്രദ്ധേയമാണ്. പോയത് കോൺഗ്രസിന്റെ 3 എം പിമാർ മാത്രം. congress സവർക്കറുടെ പാത വളരെ നേരത്തെ സ്വീകരിച്ചിട്ടുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ മൃദുഹിന്ദുത്വം മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ മാറി മാറി പയറ്റുന്ന കോൺഗ്രസിനെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ മാപ്പ് പറച്ചിൽ അതിര് കവിഞ്ഞു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും congress അവരുടെ സവർക്കർ പാരമ്പര്യമാണ് അവർക്കിപ്പോൾ പ്രിയമെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. 3 കോൺഗ്രസിന്റെ എം പിമാർ മാപ്പ് പറഞ്ഞ് അവരുടെ സസ്പെൻഷൻ പിൻവലിപ്പിച്ചിരിക്കുകയാണ്.